Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീണ്ടും മാഹിയിലെത്തിയിരിക്കുകയാണ്. മാഹിയിലെത്താൻ പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. mahe ടൗണിലെ പാലം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ റോഡ് പണി നടക്കുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ ഈ ഭാഗത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അധികം ആളുകളും ഇന്ധനം നിറയ്ക്കുന്നത് mahe ടൗണിൽ പോയിട്ടാണ്. അപ്പം mahe ടൗണും അതുപോലെ തന്നെ തലശ്ശേരി ടൗണും ടച്ച് ചെയ്യാതെ mahe ബൈപ്പാസിൽ കൂടെ കടന്നു പോകുമ്പോൾ എവിടെ നിന്നാണ് ഇന്ധനം നിറയ്ക്കുക എന്നുള്ളത്, അതും മാഹിയിലെ റേറ്റ് ഉള്ള സ്ഥലത്ത്. നിങ്ങൾക്കറിയാം, മറ്റ് സ്ഥലങ്ങളിലേക്കാളും ഏറ്റവും കൂടുതൽ റേറ്റ് കുറവാണ് മാഹിയിലെ പമ്പുകളിൽ. അത് കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ടാണ്. mahe ടൗണിൽ പണികൾ നടക്കുന്നതുകൊണ്ട് mahe thalassery BYPASS തുടങ്ങുന്ന സ്ഥലമായ കുഞ്ഞിപ്പള്ളിൻ്റെ അവിടെ വെച്ചിട്ട് ജനങ്ങൾ പറയുന്നുണ്ട് ഇവിടെ റോഡ് ബ്ലോക്കാണ്, വലിയ വാഹനങ്ങൾ കടന്നു പോകില്ല. എന്നാലും വലിയ വാഹനങ്ങൾ ഇതികൂടെ കടന്നു വരുന്നുണ്ട്, എന്നിട്ട് ഇവിടെ ബ്ലോക്ക് ആകുന്നുമുണ്ട്. ഇതൊക്കെ അഴിയൂർ ഭാഗങ്ങളാട്ടോ. ഇനി നമ്മൾ നേരെ ചെന്ന് കയറുന്നത് mahe കേന്ദ്രഭരണ പ്രദേശമായ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ബ്ലോക്ക് ഫുള്ള്. കാരണം ഇവിടെ നിന്നാണ് ടാറിങ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. അപ്പോൾ വലിയ വാഹനങ്ങളൊക്കെ വലിയ കാര്യത്തിൽ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുന്ന് ഇന്ധനം നിറയ്ക്കാന്ന് വെച്ച് പോരാണ്. പക്ഷേ അവിടുന്ന് പറഞ്ഞിട്ടും ആളുകൾ ഇങ്ങോട്ട് പോരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ വെച്ചിട്ട് റോഡ് ക്ലോസ്ഡ് ആണ്. ഇവിടുന്ന് പിന്നെ ആകെ ഒരു തിരക്കാണ് വണ്ടി തിരിക്കാൻ വേണ്ടി. എന്നിട്ട് വലിയ വാഹനങ്ങൾ ഇവിടെ നിന്ന് തിരിക്കും ചെയ്യുക. ഇവിടെ ഫുള്ള് ബ്ലോക്കുമാണ്. ചെറിയ വാഹനങ്ങൾ മാത്രമേ mahe ടൗണിലേക്ക് കടത്തി വിടുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടാണ് കേന്ദ്രഭരണ പ്രദേശം തുടങ്ങുന്നത് മാഹിയിലെ. അങ്ങനെ ഞാനും ഇവിടെ വന്നിട്ട് ഇന്ധനം നിറച്ചു. ഇന്ധനം നല്ല വില കമ്മിയുണ്ട്. 400 റുപ്യക്ക് ഇന്ധനം നിറച്ചിട്ടാണ് ഞാനിവിടുന്ന് യാത്ര തുടർന്നത്. മാഹിയിൽ 91.86 petrol വില. 400 രൂപയ്ക്ക് എനിക്ക് 4.35 ലിറ്റർ കിട്ടി. അങ്ങനെ ഇന്ധനം നിറച്ച് തുടരുക. നോക്കി നിങ്ങൾ, ആളൊഴിഞ്ഞു അരങ്ങൊഴിഞ്ഞു എന്ന് പറഞ്ഞ മാതിരി തന്നെ നമ്മളെ mahe ടൗണാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഇവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ മഴയായിരുന്നു. അതുകൊണ്ട് രാത്രിയായിരുന്നു ടാറിങ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ രാത്രി ടാറിങ് നടത്താൻ സാധിക്കാത്തതുകൊണ്ട് പകൽ സമയത്താണ് ഇപ്പോൾ ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് പണികൾ നടക്കുന്നത്. അപ്പോൾ ഇത് mahe ടൗണിലുള്ള കാഴ്ചകളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് നേരെ പോകാൻ പറ്റുകയില്ല. അവിടുന്ന് പോക്കറ്റ് റോഡ് മുഖാന്തരം നമ്മൾ നേരെ കടന്നിട്ട് mahe പള്ളീൻ്റെ അവിടെ എത്താൻ പോവുക കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ, ഒരു ഭാഗത്ത് BC ചെയ്തിരിക്കുകയാണ്, മറുഭാഗത്ത് നിന്ന് ചെയ്യാനുണ്ട്. എന്തായാലും വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിടാൻ സാധിക്കുകയില്ല. അത്രയും വേഗം ഇത് തുറന്നു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ പണികൾ പൂർത്തീകരിക്കാൻ നോക്കുകയാണത്. അപ്പോൾ ഇത് mahe പള്ളീൻ്റെ ഭാഗമാട്ടോ. നിങ്ങൾക്ക് ഈ ഭാഗം ഓർമ്മ ഉണ്ടല്ലോ, നമ്മൾ സാധാരണ രീതിയിൽ പോകുന്ന വഴി തന്നെയാണിത്. ഇവിടുന്ന് പിന്നീട് ലെഫ്റ്റ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടുന്ന് പിന്നെ വലത്തോട്ട് തിരിഞ്ഞിട്ട് ഇവിടെ ഇടത് ഭാഗത്താണ് പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊക്കെ പമ്പുകളുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങളൊന്നും ഇപ്പം അങ്ങോട്ട് കയറില്ല, അതുകൊണ്ട് കുറച്ച് കമ്മിയാണ്, ചെറിയ വാഹനങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് mahe പാലം. mahe പാലത്തിൻ്റെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീതി കൂട്ടുക എന്നല്ല, പഴയ റോഡ് പൊളിച്ചിട്ട് ഇപ്പോൾ കാസ്റ്റിംഗ് ചെയ്ത ഭാഗത്താണ് നിൽക്കുന്നത്. വെച്ചാൽ കോൺക്രീറ്റിങ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി ടാറിങ് പ്രവർത്തനം ആരംഭിക്കാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ വരികയായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും. കാരണം mahe ടൗണിലുള്ളൊരു അടിപൊളി പാലമാണിത്. പിന്നെ ഇവിടം വരെ വാഹനങ്ങൾ വരുന്നുള്ളൂ. ഇവിടുന്ന് പിന്നീട് ജനങ്ങൾ ഫുള്ളായിട്ട് കാൽനട യാത്രയായിട്ട് പാലം കടന്നിട്ട് പിന്നീട് അവരുടെ യാത്ര തുടരുകയാണ് ചെയ്യുന്നത്. കാരണം വടകര ഭാഗത്തേക്കും അതുപോലെ തന്നെ തലശ്ശേരി ഭാഗത്തേക്കും പോകുന്ന ആളുകളൊക്കെ പാലം കടന്നിട്ട് പിന്നീട് അവിടുന്ന് ബസ്സിൽ കയറിയിട്ടാണ് യാത്ര തുടരുന്നത്. ഇപ്പോൾ ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ അവിടുത്തെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എക്സ്പാൻഷൻ ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ഗേഡറുകൾ തമ്മിൽ വരുന്ന സ്ഥലത്ത് ഒരു എക്സ്പാൻഷൻ ജോയിൻറ്റ് ഇങ്ങനെ ക്രോസ് വരാനുണ്ട്. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ ആളുകളാട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യുന്നത്. കാരണം ബസ്സില്ല, ബസ് അവിടം വരെ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇത് പാലം കടന്നിട്ട് വേണം അവർക്ക് യാത്ര തുടരാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇതൊക്കെ ഒരു ഈ ബുദ്ധിമുട്ടൊക്കെ ശരിക്കും നല്ല ഫലത്തിനുണ്ട്. കാരണം നല്ല റോഡ് ഉണ്ടാകാൻ പോവാണ്. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാലോ മാഹിത്തെ റോഡുകൾ കുണ്ടും കുഴിയായിരുന്നു, അതൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് വരാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാലൊക്കെ പറ്റ മോശം തന്നെയായിരുന്നു. ഇതിൽ കൂടെ യാത്ര ചെയ്തവർക്ക് അറിയാൻ സാധിക്കുന്നതാണ്, പാലം വെറും കുണ്ടും കുഴി തന്നെയായിരുന്നു. അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിലെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മാഹിയിൽ വന്നിട്ടാണ് ഇന്ധനം നിറച്ചിട്ട് യാത്ര തുടരില്ല. പക്ഷേ BYPASS വന്ന സമയത്ത് അധിക വാഹനങ്ങളും അതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ബൈപ്പാസിലും ഇപ്പോൾ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ തന്നെ അവിടെ നിന്നും മാഹിയിലത്തെ അതേ റേറ്റിന് ഇന്ധനം നിറയ്ക്കാനുള്ളൊരു പമ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആരും ബേജാറാവേണ്ട ആവശ്യമില്ല. അതുവഴി യാത്ര തുടരുന്നവർക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഇതേ റേറ്റിൽ തന്നെ ഇന്ധനം അടിച്ച് യാത്ര തുടരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് നിന്ന് കയറിയാലും നിങ്ങൾക്ക് മാഹിയിലത്തെ അതേ റേറ്റിൽ തന്നെ mahe ബൈപ്പാസിൽ നിന്നും സൈഡിൽ ഒരു പമ്പുണ്ട്, അവിടെ നിന്നും ഇന്ധനം അടിച്ച് തുടരാൻ പോകണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തിരിച്ച് mahe ബൈപ്പാസിൽ കയറിയിട്ട് അഴിയൂരിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള ബോർഡുകളൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾ കാണിച്ചു തരാം എവിടെ നിന്ന് ഇറങ്ങണം, എവിടെ നിന്ന് കയറണം, എന്നിട്ട് എങ്ങനെയാണ് ഇന്ധനം നിറച്ചിട്ട് തിരിച്ച് mahe ബൈപ്പാസിൽ കയറേണ്ടത് എന്നുള്ളത്. പിന്നെ mahe ബൈപ്പാസിനെ എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. എത്രങ്ങാനും വീഡിയോ ഞാൻ ഈ mahe ബൈപ്പാസിനെ കുറിച്ച് ചെയ്തതാണ്. ഓരോ പ്രാവശ്യം ഗാർഡൻ ഇൻസ്റ്റാളേഷനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ mahe റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വർക്കുകളെ കുറിച്ചിട്ടും പിന്നെ പാലം, അവിടുത്തെ പാലത്തിൻ്റെ വർക്കുകളെ കുറിച്ചും. അവിടെ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലം പൊളിച്ചിട്ട് മണ്ണിട്ട് ഉയർത്താൻ വിചാരിച്ച പ്രദേശം പൊളിച്ചിട്ട് വീണ്ടും പാലമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വർക്കുകളൊക്കെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള ഓരോ സൈൻ ബോർഡും ശ്രദ്ധിക്കുക. നേരെ പോയി കഴിഞ്ഞാൽ കണ്ണൂർ, ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ mahe. അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടാണ് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബൈപ്പാസിൽ കയറുന്ന സമയത്ത് റോഡ് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. അങ്ങനെ നമ്മളെ ഫസ്റ്റ് സിഗ്നലിൽ എത്തുക കേട്ടോ. എല്ലാവരും പറഞ്ഞു ദേശീയപാത 66-ൽ സിഗ്നലില്ലാത്ത റോഡാണെന്ന്. പക്ഷേ mahe ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് സിഗ്നലുണ്ട്. അപ്പോൾ ഇതാണ് സിഗ്നൽ. പിന്നെ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ mahe പാലം കഴിഞ്ഞിട്ടാണ് എത്തുക കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊന്നും പോകണ്ട, നിങ്ങൾ ഈ സിഗ്നൽ കുറച്ച് നേരം കാത്തു നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേരെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്.
എന്തായാലും സിഗ്നലില്ലാത്ത റോഡ് എന്ന് പറഞ്ഞൊക്കെ വെറുതെ എന്ന് മനസ്സിലായി, സിഗ്നലുകളുണ്ട്. അപ്പോൾ ഈ സിഗ്നലും കടന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ ഈ സിഗ്നലിൻ്റെ അവിടെ കുറേ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ദയവ് ചെയ്ത് റോഡ് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയ സ്പീഡ് മാത്രം ഉപയോഗിച്ച് യാത്ര ചെയ്യുക. അപ്പോൾ mahe ബൈപ്പാസിൽ ഏക ഒരു ഓവർപാസാണ് വന്നിരിക്കുന്നത്, അതാ ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സിഗ്നൽ കഴിഞ്ഞ ഉടനെ ഓവർപാസ്, സ്ഥലം കറക്റ്റായിട്ട് മനസ്സിലാക്കണം കേട്ടോ. നമ്മൾ അഴിയൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റിലേക്ക് ഒരു സർവീസ് റോഡ് പോകുന്നുണ്ട്, അതിൽ കൂടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ഈ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈനേജിന് ഹോൾ കുത്തിയത് കുറച്ച് മുകൾ ഭാഗത്താട്ടോ. അത് താഴത്തേക്ക് ആക്കി കുത്തിക്കൊണ്ടിരിക്കുകയാണ്, വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ട്. കണ്ട ഹോൾ കണ്ട് നിങ്ങൾ, അപ്പോൾ താഴത്ത് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ബോർഡുണ്ട്, സ്വാഗത് പെട്രോളിയം 150 മീറ്റർ mahe പുതുശ്ശേരി സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് മുഖാന്തരം നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങുക. താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അപ്പോൾ ഇതാണ് ഓവർപാസ് കേട്ടോ. ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് ലെഫ്റ്റ് സൈഡിലേക്കുള്ള സർവീസ് റോഡ് വന്നിരിക്കുന്നത്. മറക്കരുത്, കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് ലെഫ്റ്റ് ഇറങ്ങിയ ഉടനെ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ അവിടുന്ന് വീണ്ടും ലെഫ്റ്റ് പോവുക. കണ്ടോ, ഈ സർവീസ് റോഡ് ഇങ്ങനെ വന്ന് കഴിഞ്ഞിട്ട് നേരെ ഇവിടുന്ന് ലെഫ്റ്റ് പോവുക. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ കാണും കുറേ വാഹനങ്ങൾ വരി വരിയായി കിടക്കുന്നത്. ഇത് തലശ്ശേരി ഭാഗത്തേക്ക് പോകാനുള്ള വാഹനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയാണ് indianoilിൻ്റെ പമ്പ് വന്നിരിക്കുന്നത് കേട്ടോ. indianoilിൻ്റെ പമ്പ് വന്നിരിക്കുന്ന സ്ഥലത്താണ് കണ്ടോ, ഇവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പക്ഷേ കുറച്ച് നേരം കാത്തു നിന്നാലും നിങ്ങൾക്ക് നല്ല റേറ്റ് വ്യത്യാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് ഇന്ധനം മറിച്ച് തിരിച്ച് കോഴിക്കോട് ഭാഗത്തേക്ക് പോകാനും അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് കണ്ണൂർ ഭാഗത്തേക്ക് യാത്ര ചെയ്യാനും സാധിക്കുന്നതാണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തിരക്ക് തന്നെ കേട്ടോ. തിരിച്ച് നമ്മൾ നേരെ ഇവിടെ വന്നു. ഇവിടെ നിന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതിപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് താഴ്ത്തിറങ്ങിയത് വലത് ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡ്, ഇവിടുന്ന് ലെഫ്റ്റ് റോഡ് ഭാഗത്ത് സർവീസ് റോഡ്. പക്ഷേ ഇവിടെ ലെഫ്റ്റ് ഭാഗത്ത് സർവീസ് റോഡ് പോയേക്കാളും നിങ്ങൾക്ക് ബൈപ്പാസിന് മുകൾ ഭാഗത്ത് കയറാം. അതിന് വേറെ രീതി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് കേട്ടോ. ഇപ്പം നമ്മൾ തിരിച്ച് മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഇവിടെ വന്ന് ഇന്ധനം നിറയ്ക്കുക എന്ന് അറിയണ്ടേ. അപ്പോൾ ഈ കാണുന്ന റോഡ് നമ്മൾ മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്ന് വന്ന ആളുകളാട്ടോ. അവിടുന്ന് വരുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വന്ന ഈ ഓവർപാസ് ഉണ്ട്, mahe ബൈപ്പാസിൽ ആകെ ഒരു ഓവർപാസ് തന്നെ ഉള്ളൂ. ഈ ഓവർപാസ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് കണ്ടോ, പള്ളൂർ നേരെ കോഴിക്കോട്. ബോർഡുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഓവർപാസിൻ്റെ അടിയിൽ കൂടെ നേരെ വന്നിട്ട് ലെഫ്റ്റ് സൈഡ് കണ്ടോ, ലെഫ്റ്റ് സൈഡ് ഈ ഓവർപാസ് കഴിഞ്ഞ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു സർവീസ് റോഡുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൽ കൂടെ നേരെ താഴത്തേക്ക് ഇറങ്ങുക. താഴത്തേക്ക് നേരെ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലേക്ക് ഫസ്റ്റ് കണ്ടോ ഒരു ഓവർപാസ്, അല്ല സോറി അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ നേരെ പോരുക. നേരെ പോന്നിട്ട് തിരിച്ച് വീണ്ടും നമ്മൾ നേരെ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴിയൂർ ഭാഗത്തുനിന്ന് വരുന്ന രീതിയിലുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വീണ്ടും ഓവർപാസ് എത്തുന്നതിന് മുൻപ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പള്ളൂർ. അപ്പം കണ്ടോ നമ്മൾ ഇത് അഴിയൂർ ഭാഗത്തുനിന്ന് വരുന്ന സ്ഥലം കേട്ടോ. അപ്പം ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. നേരെ അതേമാതിരി തന്നെ നമ്മൾ നേരത്തെ അഴിയൂർ ഭാഗത്തുനിന്ന് വന്നപ്പോൾ ഇറങ്ങി അതേ രീതിയിൽ തന്നെ നമ്മൾ ഇറങ്ങുക.
ഇറങ്ങിയിട്ട് നേരെ ഇന്ധനം നിറയ്ക്കുക. കണ്ടോ, ഇതിൽ കൂടെ തന്നെ ഇറങ്ങുക കേട്ടോ. നമ്മൾ നേരത്തെ പോയ വഴി തന്നെയാണ്, ഒരു കൺഫ്യൂഷൻ വേണ്ട, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയാണ്. നേരെ ഇതിൽ കൂടെയാണ് പോയിട്ട് നമ്മൾ ആ ജംഗ്ഷനിലേക്ക് എത്തി അണ്ടർപാസ്, ഇതാ അണ്ടർപാസിനോട് ലെഫ്റ്റ് പോയിക്കുക. ഇനി നമ്മൾ ഈ മുഴപ്പിലങ്ങാട് ഭാഗത്തു നിന്ന് വന്ന ആളുകൾ നേരെ ഇവിടെ നിന്ന് ഇന്ധനം നിറച്ചു. ഇന്ധനം നിറച്ചിട്ട് ഇവർ എങ്ങനെയാണ് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്നത് മനസ്സിലാവണ്ടേ. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് തന്നെ നമ്മൾ നേരെ എന്താ പറയുക, കണ്ണൂർ ഭാഗത്ത് പോകുന്ന ആളും ഒരേ രീതി തന്നെ ഉപയോഗിച്ചാൽ മതി. ഈ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ നേരെ തിരിച്ചു വരിക. തിരിച്ചു വന്നിട്ട് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ mahe ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തെത്തി. അവിടുന്ന് പിന്നെ നിങ്ങൾക്ക് നേരെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റണം. അതുപോരാതെ നമ്മൾ നേരെ കണ്ണൂർ ഭാഗത്ത് പോകണവരാണെങ്കിൽ നേരെ നമ്മൾ നേരത്തെ ഇപ്പം അഴിയൂർ ഭാഗത്ത് നിന്ന് വന്ന വാഹനങ്ങൾ കടന്നു പോയ മാതിരിയല്ല, നമ്മളെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് നിന്ന് വന്ന വാഹനങ്ങൾ കടന്നു പോയ മാതിരി നമ്മൾ നേരെ വന്നിട്ട് ഇവിടുന്ന് കണ്ടോ ഈ ഓവർപാസ് കഴിഞ്ഞ ഉടനെ ലെഫ്റ്റ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് അണ്ടർപാസ് മുഖാന്തരം കടന്ന് നേരെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്താൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സർവീസ് റോഡ് മുഖാന്തരം നേരെ നമ്മൾ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോകാൻ പോട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇന്ധനം നിറച്ച് നേരെ അണ്ടർപാസ് മുഖാന്തരം കയറാൻ സാധിച്ചില്ലെങ്കിലും സർവീസ് റോഡ് മുഖാന്തരം നിങ്ങൾക്ക് ഇതിൻ്റെ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് കയറാം. പക്ഷേ കുറച്ച് ചെറിയൊരു ടാസ്ക് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് കഴിഞ്ഞാലും കുറച്ച് ഭാഗത്ത് ഇനി പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയൊരു കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അതൊക്കെ കടന്നിട്ട് നേരെ നിങ്ങൾ പോയിട്ട് നേരെ ഇതിൽ സർവീസ് റോഡ് കൂടെ പോയാലും നിങ്ങൾക്ക് mahe ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ സാധിക്കണതാണ്. അപ്പം ഇവിടെ അണ്ടർപാസ് വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയും അണ്ടർപാസ് ഉണ്ട്. കണ്ടോ, ഈ അണ്ടർപാസിലൊന്നും നിങ്ങൾ കയറാൻ പറ്റില്ല. നേരെ പോവുക, നേരെ സർവീസ് റോഡ് കൂടെ പോയിട്ട് കുറേ പോകണം കേട്ടോ. ഏകദേശം 2.5 കിലോമീറ്ററിൻ്റെ അടുത്ത് സഞ്ചരിക്കണം ഇതിൻ്റെ സർവീസ് റോഡ് കൂടെ. എന്നാൽ മാത്രമേ നമുക്ക് നേരെ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇതിപ്പോൾ രണ്ടാമത്തെ അണ്ടർപാസ്സാണ്. ഇത് ചെറിയ അണ്ടർപാസ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ഉയർന്നും താഴ്ന്ന റോഡ് പോകണം. അടിപൊളി റോഡാട്ടോ. നമ്മൾ ഈ സർവീസ് റോഡാണെന്ന് കരുതിയിട്ട് ഇതിൽ കൂടെ കയറാണ്ട് നിൽക്കണ്ട. സർവീസ് റോഡ് നല്ല അടിപൊളി റോഡാണ്. പക്ഷേ കുറച്ച് ഭാഗത്ത് മാത്രമേ പണി പെൻഡിങ്ങായി കിടക്കണുള്ളൂ. കണ്ട, ഇത് വേറെ അണ്ടർപാസ്സാണ്. ഈ അണ്ടർപാസും കഴിഞ്ഞിട്ട് വേണം നമ്മൾ നേരെ മുന്നോട്ട് പോയിട്ട് ഇനിയൊരു അണ്ടർപാസ് വരാനുണ്ട്. കണ്ട, ഈ ഭാഗത്താണ് ഞാൻ പറഞ്ഞത് കുറച്ച് മണ്ണിട്ട് ഇങ്ങനെ പണികൾ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തും കൂടി സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഫുള്ളായിട്ട് അടിച്ചു പൊളിച്ച് നമുക്ക് നേരെ ഇന്ധനം നിറച്ചൊരു സർവീസ് റോഡ് കൂടി തന്നെ വന്നിട്ട് നമുക്ക് ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ സാധിക്കുന്നതാണ്. കണ്ട്, ഇവിടെ വെച്ചിട്ടാണ് പിന്നീട് നമ്മൾ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്ത് കയറുക കേട്ടോ. ഇത് ലാസ്റ്റ് അണ്ടർപാസ് കേട്ടോ. ഈ അണ്ടർപാസ് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ നേരെ കയറാൻ പോകുന്നത്. ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ ഇങ്ങനെ പോയി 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 കണ്ടോ, സർവീസ് റോഡൊക്കെ ഫുൾ അടിപൊളിയാണ്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കയറാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടൊരു ബൈപ്പാസ് അടിപൊളി നമ്മളെ കേരളത്തിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എന്താ രസം നോക്കി നിങ്ങൾ. 18 കിലോമീറ്റർ അതിൻ്റെ നീളം. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏതിൽ കൂടെ പോയാലും നമ്മൾ റോഡ് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ സ്പീഡ്, അതിൽ പറഞ്ഞ സ്പീഡിൽ മാത്രം യാത്ര ചെയ്യുക. ഒരു രസം ഉണ്ടാവില്ല വണ്ടി തട്ടിക്കഴിഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ ബൈപ്പാസിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്ര ചെയ്യണവർ ശ്രദ്ധിച്ച് യാത്ര ചെയ്യണം കേട്ടോ. കാരണം അത്രയും ലോങ് Mahe Thalassery ബൈപ്പാസാണിത്. അപ്പോൾ എവിടെയെങ്കിലും അപകടം സംഭവിച്ചാൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമ്മൾ നേരെ സർവീസ് റോഡ് വന്നിട്ട് ഇവിടെ കയറി. പക്ഷേ ഇത്രയും ദൂരം ഒന്നും പോരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ധനം നിറച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് ഒന്ന് കറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് എത്താൻ പറ്റണതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾ അണ്ടർപാസിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് നേരെ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ലെഫ്റ്റിലേക്ക് ഇറങ്ങിയിട്ട് സർവീസ് റോഡ് മുഖാന്തരം തിരിച്ച് നേരെ വന്നിട്ട് കയറാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് നിന്ന് വരുന്നവർക്കും ഇതേ രീതിയാണ്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.